നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്, അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ് എ വി ടിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ആണ് അടുത്തത് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ ഒത്തിരി ഓഡിയൻസ് എന്റെ ഒരുപാട് കുടുംബാംഗങ്ങൾ എന്നോട് ചോദിച്ചതിൽ പ്രകാരമാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം വെച്ചാൽ എല്ലാവർക്കും അറിയാനൊരു താല്പര്യമുണ്ട് എ വി ടിയുടെ ആ അത്രയും ക്വാളിറ്റി നിലനിൽക്കുന്ന ആ ഒരു ബ്രാൻഡ് ഏതാണെന്നുള്ളത്. ഒരുപാട് പേരുടെ സംശയമാണ് എ വി ടിയിൽ ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള തേയിലകൾ ഉണ്ടെന്നുള്ളത്, ഒരുപാട് പേരിൽ എ വി ടിക്കാരുടെ തേയിലകൾ ഇറങ്ങുന്നുണ്ടെന്നുള്ളത്. പക്ഷെ ഞാൻ അന്നേരം പറഞ്ഞപ്പോഴത്തേക്കും പലർക്കും പലവരുടെ അനുഭവത്തിൽ പലർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് ആ ഒരു ബ്രാൻഡിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉള്ളതാണെന്നുള്ളതും. ആ ഒരു തേയില വിൽപ്പന നടത്തിയിട്ട് ആർക്കും ഇതുവരെ കംപ്ലൈന്റ് കാര്യങ്ങൾ സംഭവിച്ചിട്ടില്ല. അവർക്ക് നല്ല രീതിയിൽ അവർക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് അവരുടെ ബിസിനസ് വളരെയധികം ഗ്രോ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ എ വി ടി അവർക്ക് ഒരു പ്രധാന പ്രധാന ഘടകമായിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. അപ്പൊ അധികം വീഡിയോയിലേക്ക് ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഞാൻ ആ ഒരു തേയിലയുടെ ആ ഒരു ബാഗാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇതാണ് ആ ഒരു എ വി ടിയുടെ ബ്രാൻഡഡ് ആയിട്ട് വരുന്ന നല്ല അടിപൊളി തേയില എന്ന് പറയുന്നത് അവരുടെ ബാഗാണിത്. ഇത് എ വി ടിയുടെ കരടിക്കുടി എന്ന് പറയുന്ന തേയിലയാണ്. ഇതിന്റെ സാമ്പിൾ ഞാൻ നമ്മൾ ഓർഡർ കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് കമ്പനി സാമ്പിൾ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സാമ്പിളിനെ കുറിച്ച് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ അമ്പത്തിനാല് കിലോ വരുന്ന ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള തേയിലയാണിത്. ഇത് ഫുൾ ബാഗ് ആയിട്ടാണ് വരുന്നത്. ഈ എ വി ടിയുടെ മണലാ സോറി അരണക്കൽ എന്ന് പറഞ്ഞ ഒരു വീഡിയോ, അരണക്കലിന്റെ ബ്രാൻഡിലുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പൊ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോക്ക് ശേഷം ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണം. ഞാൻ വേണമെങ്കിൽ അതിന്റെ link ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പൊ ഈ ഒരു വീഡിയോ, ഈ ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, കാരണം എന്താ വെച്ചാൽ ഇതുവരെ കംപ്ലൈന്റ് കാര്യങ്ങൾ നിലവിൽ ഉണ്ടാവാത്ത വളരെയധികം എ വി ടിക്കാരുടെ പേരെടുത്ത് നിൽക്കുന്ന ഒരു ബ്രാൻഡിലുള്ള തേയിലയാണ് ഈ ഒരു എ വി ടിയുടെ കരടിക്കുടി എന്ന് പറഞ്ഞ ഈ ഒരു ഐറ്റം. ഈ കരടിക്കുടി അറിയാത്ത ഒരുപാട് ആളുകൾ ഉണ്ടെങ്കിലും ഒത്തിരി ആളുകൾക്ക് ഇപ്പോൾ കരടിക്കുടി എന്ന് പറഞ്ഞാൽ ഈ ഒരു എ വി ടിയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള തേയിലയെ കുറിച്ച് ഒരുപാട് ആളുകൾക്ക് അറിയാന്നുള്ളത് കറക്റ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ഇവരുടെ അഡ്രസ്സ് കാര്യങ്ങൾ തന്നെ അരണക്കലിന്റെ ബാഗിനകത്ത് എങ്ങനെയാണോ അവർ അഡ്രസ്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത് അതുപോലെ തന്നെയാണ് എ വി ടിയുടെ കരടിക്കുടിയിലും അവരുടെ കറക്റ്റ് അഡ്രസ്സ് കാര്യങ്ങൾ കൊടുത്തേക്കുന്നത്. പിന്നെ അത് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ എക്സ്പയറി ഡേറ്റ് ഇവര് കൊടുത്തേക്കണത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പൊ മാനുഫാക്ചറിങ് ഉണ്ടായിരുന്നത് ജാനുവരി രണ്ടായിരത്തി ഒമ്പത് മാസമാണ് ഇവരുടെ ഈ പറഞ്ഞതുപോലെ എക്സ്പയറി കാര്യങ്ങൾ കൊടുത്തേക്കുന്നത്. അപ്പൊ ഈ അമ്പത്തിനാല് കിലോ ഒമ്പത് മാസം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കുന്നത് വെറും ഒമ്പത് മാസമല്ലേ ഇതിന് എക്സ്പയറി കാര്യങ്ങൾ ലഭിക്കുന്നുള്ളൂ. അപ്പൊ പെട്ടെന്ന് കേടാവും. അതുകൊണ്ടല്ല ഈ തേയിലയ്ക്ക് വേറെ കംപ്ലൈന്റ് കാര്യങ്ങൾ വരും എന്ന് ഉദ്ദേശിച്ചിട്ടല്ല ഈ തേയിലയ്ക്ക് അവര് എക്സ്പയറി കുറച്ച് കൊടുത്തേക്കണത്. ഇത് എന്ന് പറഞ്ഞാൽ ഒരു ബാഗിനകത്ത്, അതായത് നമ്മുടെ വാക്വം ചെയ്ത്, ഞാൻ ഓരോരോ വീഡിയോയിൽ അവതരിപ്പിക്കുന്ന പോലെ വാക്വം ചെയ്ത് ബോക്സിനകത്ത് വരുമ്പോഴത്തേക്കും ഫുൾ എയർ അവർ വാക്വം ചെയ്തെടുത്തതിന് ശേഷമാണ് അത്രയ്ക്കും എയർ ടൈറ്റ് ആയ ബോക്സ് ആകുമ്പോഴത്തേക്കും അതിന് എക്സ്പയറി ഡേറ്റ് കൂടുതൽ കൊടുക്കാൻ സാധിക്കും. കാരണം വെച്ചാൽ അത് കംപ്ലൈന്റ് കാര്യങ്ങൾ വരത്തില്ല.
പക്ഷെ ഇതിനകത്ത് വായു സമ്മർദ്ദം ഇങ്ങനെ വായു ഇതിനകത്തേക്ക് കടക്കും തോറും തേയിലയുടെ ആ ഒരു ക്വാളിറ്റി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അതായത് ഒരു പച്ച ചൊവ്വയുടെ പച്ചമണം, അത് എത്ര ബ്രാൻഡ് ബ്രാൻഡിലുള്ള തേയിലയാണെങ്കിലും ഈ പറഞ്ഞ പോലെ തേയിലയുടെ ആ ഒരു ക്വാളിറ്റിയിലൊക്കെ വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കമ്പനി ഈ പറഞ്ഞതുപോലെ അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഒമ്പത് മാസം, വെറും നയൻ മന്ത്സ് മാത്രം ഈ ഒരു ബാഗിന് അവർ കൊടുത്തിട്ടുള്ളൂ എന്നുള്ളത്. പക്ഷെ തേയില ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ് തേയില എത്രത്തോളം ക്വാളിറ്റി ഉണ്ട്, തേയിലയിൽ യാതൊരുവിധ കംപ്ലൈന്റ് കാര്യങ്ങൾ ഇല്ലാത്തതാണെന്നുള്ളതൊക്കെ. എൻ്റെ ഈ ബിസിനസ് നടത്തുന്ന, അതായത് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേരാണ് ഇപ്പൊ തേയിലയുടെ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അവർക്കറിയാവുന്നതാണ്. അവർ റെഗുലർ ആയിട്ട് എനിക്ക് കമന്റുകൾ കാര്യങ്ങൾ ഇടുന്നുണ്ട്. എ വി ടിയുടെ തേയില എടുത്തേക്കണവർക്ക് ആർക്കും ഇതുവരെ കംപ്ലൈന്റ് കാര്യങ്ങൾ വന്നിട്ടില്ല. അവർ വേറെ ഹോട്ടൽ ബ്ലെൻഡിന് പുറകെ പോയവർ പോലും എ വി ടിയുടെ തേയില എടുക്കാൻ പറഞ്ഞിട്ട് അവർ ഈ പറഞ്ഞതുപോലെ എ വി ടിയുടെ കരടിക്കുടിയുടെ ഈ ഒരു ബാഗ് അവരെടുത്തിട്ട് അവർക്ക് നല്ല രീതിയിൽ അവർ വേറെ ഒരു ബ്ലെൻഡ് കാര്യങ്ങൾക്കും പോവാതെ അവരിപ്പോ ഈ പറഞ്ഞതുപോലെ ഇത് മാത്രമായിട്ടാണ് അവരിപ്പോ എടുത്ത് സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ വിലയുടെ കാര്യം പറയുമ്പോഴത്തേക്കും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, എ വി ടിയുടെ കരടിക്കുടി എന്ന് പറഞ്ഞാൽ ടോപ്പായിട്ട് നിൽക്കുന്ന തേയിലയാണ്. നൂറ്റി എൺപത്തി ഏഴ് രൂപ നെറ്റിന് ഇപ്പൊ വില വരുന്നുണ്ട് എന്നുള്ളതാണ്. എസ് ആർ ഡി തേയിലയാണിത്. ഇതും അമ്പത്തിനാല് കിലോ വരുന്ന എസ് ആർ ഡി ഗ്രേഡിലുള്ള ഒരു ഫുൾ ബാഗാണ് ഞാൻ ഇപ്പൊ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എ വി ടിയുടെ ബാഗുകളെല്ലാം വരുന്നത് ഇതുപോലത്തെ ബാഗുകളായിരിക്കും. പശുപ്പാറയുടെ ബാഗ് മാത്രമേ ഉള്ളൂ, വൈറ്റ് കളറിലായിരിക്കും അവരുടെ ബാഗ് വരുന്നത്. ബാക്കിയുള്ള എ വി ടിയുടെ ഏത് ബ്രാൻഡിലുള്ള തേയില നിങ്ങൾ എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, ഹോൾസെയിൽ ബ്രാൻഡഡ് ആയിട്ട് കമ്പനി എസ്റ്റേറ്റുകാർ അവ വിടുന്ന ആ ഒരു തേയില, ഉൽപ്പാദിപ്പിച്ച് വിടുന്ന തേയിലയുടെ ബാഗ് സെയിം ഇതേ കളറായിരിക്കും എന്നുള്ളത്. ഈ ഒരു മഞ്ഞ കളറിലായിരിക്കും. ഏത് ബ്രാൻഡും മണലാരും എടുത്ത് നോക്കിയാലും അരണക്കൽ എടുത്ത് നോക്കിയാലും അതുപോലെ തന്നെ ഈ കരടിക്കുടി ആണെങ്കിലും മിഡ്ലാൻഡ് ആണെങ്കിലും ഈ പറഞ്ഞതുപോലെ എല്ലാം ഈ അതേ ഒരേ രീതിയിലുള്ള ബാഗിലായിരിക്കും അവരുടെ കാര്യം ഇത് വരുന്നത്. പ്രൊഡക്ഷൻ ചെയ്ത് അവർ ഇതുപോലത്തെ ബാഗിലായിരിക്കും വരുന്നത്. പിന്നെ ഈ തേയില കംപ്ലൈന്റ് ഇല്ലാത്തത് കൊണ്ട് ഈ തേയില ഒരുപാട് പേര് എടുക്കുന്നതായിട്ട് നമ്മൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇതിന്റെ ആർ ഡി ഗ്രേഡ്, ഹോട്ടലുകാര് കൂടുതലും ചായക്കടക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഗ്രേഡാണ് ഇവരുടെ തന്നെ ആർ ഡി ഗ്രേഡ് വരുന്നത്. വൈക്കം റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഉദയനാപുരം അങ്ങനെ കോട്ടയം ജില്ലയിൽ തന്നെ ആ ഭാഗത്തേക്കൊക്കെ ഞാൻ നോക്കുമ്പോഴത്തേക്കും ആ ഏരിയയിൽ കരടിക്കുടിയുടെ ബാഗുകൾ ഒത്തിരി, ഏത് കടയിൽ കയറി കഴിഞ്ഞാലും ഏത് ബ്രാൻഡാ തേയില എടുക്കുന്നതെന്ന് വെച്ചാൽ അവർ ഉടനെ കാണിക്കുന്നത് കരടിക്കുടിയുടെ ബ്രാൻഡാണ്. പക്ഷെ അവരെടുക്കുന്ന ഗ്രേഡിനകത്ത് ഞാൻ വ്യത്യാസം കണ്ടു. അവർ എസ് ആർ ഡി ഗ്രേഡിന് പകരം അവർ ആർ ഡി ഗ്രേഡ്. അപ്പൊ അവർക്ക് ചായ കച്ചവടം വളരെയധികം ഉള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർ ഈ പറഞ്ഞതുപോലെ ആർ ഡി ഗ്രേഡിലുള്ള തേയിലകൾ കൂടുതൽ എടുക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും അവർ വേറെ ഒരു ബ്രാൻഡ് തേയിലയും അവർ എടുക്കുന്നില്ല എന്നുള്ളതാണ്. വേറെ ഒരു കമ്പനിയുടെ തേയിലയും അവരെടുക്കുന്നില്ല. അവർ വർഷങ്ങളായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ബ്രാൻഡാണ് കരടിക്കുടിയുടെ ഈ ഒരു ബ്രാൻഡ്. അപ്പൊ ഇതിന്റെ തേയില ഞാനും ഒരുപാട് യൂസ് ചെയ്തിട്ടുള്ളതാണ്. പല പ്രാവശ്യമായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ ഞാനും യൂസ് ചെയ്തിട്ടുള്ളതാണ്. പേഴ്സണലായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ചായ ഇട്ട് നമ്മളൊക്കെ നോക്കുമ്പോഴത്തേക്കും വളരെ ടേസ്റ്റ് ഉള്ള ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു ബ്രാൻഡിലുള്ള ഒരു തേയില എ വി ടിയുടെ പകരം വെക്കാനില്ല എന്ന് വേണം പറയാൻ. വേറെ ബ്രാൻഡുകളിൽ എ വി ടിയുടെ കമ്പനിയിൽ വേറെ ബ്രാൻഡിന് പകരം വെക്കാൻ പറ്റത്തില്ല എന്ന് വേണം പറയാൻ. അത്രയ്ക്കും ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചായയാണ്. അപ്പോൾ ഇതെടുത്ത് സപ്ലൈ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അവർക്കറിയാം ഇതിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്, അതോടൊപ്പം തന്നെ ഇതിന്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് എല്ലാവർക്കറിയാം. അതോടൊപ്പം തന്നെ ഇത് പുതിയതായിട്ട് ഏത് ബ്രാൻഡ് എടുത്തിട്ട് ഞാൻ വിൽപ്പന നടത്തണം എന്ന് ആഗ്രഹിക്കുന്നവര് അല്ലെങ്കിൽ അങ്ങനെ ആലോചിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബ്രാൻഡ് എടുത്ത് വിൽപ്പന നടത്താവുന്നതാണ്. ഹോൾസെയിലായിട്ട് ഇത് നമുക്ക് കൊച്ചിയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കൊച്ചിയിൽ ഔട്ടിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ മട്ടാഞ്ചേരിയിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദിച്ച് മേടിക്കാം. എ വി ടിയുടെ കരടിക്കുടിയുടെ ലൂസായിട്ട് വേണമെങ്കിൽ ലൂസായിട്ട് മേടിക്കാം. അങ്ങനെ നിങ്ങൾക്ക് ചോദിച്ച് ഈ ഒരു ബ്രാൻഡിലുള്ള തേയില നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ഈ തേയില നിങ്ങൾ എടുത്തു നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്, ഈ തേയില വളരെ ഡാർക്ക് ആയിട്ടുള്ള വളരെ ബ്ലാക്ക് കളറിലുള്ള ഒരു തേയിലയാണ്. ഇതിന്റെ റെഡ് ഡസ്റ്റ് വന്നാലും ശരി ആർ ഡി ഗ്രേഡ്, ഇനി എസ് ആർ ഡി ഗ്രേഡ് ആണെങ്കിൽ സൂപ്പർ ഫൈൻ ഡസ്റ്റ് ആണെങ്കിൽ പോലും ഇതിന്റെ വളരെയധികം ബ്ലാക്ക് കളറായിട്ടായിരിക്കും ഈ ഒരു തേയിലയുടെ ഡാർക്ക്നെസ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല ബ്രാൻഡുകൾ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ ഓഡിയൻസിന് മുന്നിൽ ഞാൻ പരിചയപ്പെടുത്തും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കമന്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.